നമസ്കാരം. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ട കാര്യമാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് CPI നേതാവായിട്ടുള്ള VS Sunilkumar പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് രാവിലെ പുറത്തു വന്നിരുന്നു. തൃശൂർക്കാരെ സംബന്ധിച്ച് തോറ്റോ ജയിച്ചോ എന്നതല്ല പ്രശ്നം, പൂരം ആര് കലക്കി എന്നതാണ്. തൃശൂർക്കാരുടെ വികാരമാണ് പൂരം. അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചുവെന്ന് പുറത്തു വരണം. ഈ പറഞ്ഞത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar കൂടിയാണ് എന്നതോർക്കണം. RSS general secretary Dattatreya ഹൊസബളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP MR Ajith Kumar സമ്മതിക്കുന്നതോടെ വെട്ടിലാകുന്നത് പോലീസിനൊപ്പം RSS കൂടിയാണ്. 2023 മെയ് 22-ന് തൃശൂരിൽ വച്ച ദത്താത്രേയ ഹൊസബളയുമായി ADGP കൂടിക്കാഴ്ച നടത്തിയെന്നും അതിന്റെ തുടർച്ചയായാണ് തൃശൂരിലെ സംഭവ വികാസങ്ങളെന്നുമുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ദത്താത്രേയ ഹൊസബളയും ADGPയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നും VD സതീശന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നുമാണ് RSS ഉത്തര കേരള പ്രാന്ത കാര്യവാഹ് PN ഈശ്വരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. എന്നാൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ADGP തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ RSSന്റെ നിഷേധവും സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഔദ്യോഗിക വാഹനം ഒഴിവാക്കി പകരം വിജ്ഞാന ഭാരതി ഭാരവാഹി സ്വയം ഓടിച്ചു വന്ന കാറിൽ സ്ഥലത്തെത്തിയത് കൂടിക്കാഴ്ച രഹസ്യമാക്കി വെക്കാനാണെന്നാണ് ആക്ഷേപം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയാണ് അജിത് കുമാർ RSS നേതാവിനെ രഹസ്യമായി കണ്ടതെന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്. പാലക്കാട്ട് നടന്ന RSS സമ്മേളനത്തിൽ ADGP MR Ajith Kumar പങ്കെടുത്തുവെന്ന രഹസ്യ വിവരം തനിക്ക് പോലീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും PV Anwar പറഞ്ഞ അന്നു തന്നെയാണ് പ്രതിപക്ഷ നേതാവും സമാനമായ ആരോപണം ADGPക്കെതിരെ ഉന്നയിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കൂടിക്കാഴ്ച വിവാദം അന്വേഷിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായി ADGP MR Ajith Kumar Pooram കലക്കിയെന്ന് ഇടത് MLA PV Anwar ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിന് പുറമേയാകും കൂടിക്കാഴ്ച വിവാദം കൂടി പ്രത്യേക സംഘം അന്വേഷിക്കുക. പൂരം കലക്കിയതാണോ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, RSS ഇടപെടലുണ്ടോ എന്നിവ പരിശോധിക്കേണ്ടി വരും. അതിനിടെ ADGP MR Ajith Kumar മുതിർന്ന RSS നേതാവ് റാം മാധവിനെയും കണ്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും വന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിഞ്ഞിരിക്കാൻ സാധ്യതയുള്ളതാണ് ഈ വിവരം. എന്നിട്ടും ഇപ്പോഴാണ് ഇതേ ചൊല്ലി വിവാദമുണ്ടാകുന്നത്. RSS നേതാക്കളുമായി തുടർച്ചയായി ADGP എന്തിനു കണ്ടു എന്നതാണ് അറിയേണ്ട കാര്യം. കോവളത്തെ ഹോട്ടലിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച എന്നതാണ് ലഭിക്കുന്ന വിവരം. BJP മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ റാം മാധവുമായി 2 തവണ ADGP കൂടിക്കാഴ്ച നടത്തിയെന്നതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. അതേസമയം കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തവുമല്ല. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിൽ തൃശൂരും ഗുരുവായൂരിലുമായി അജിത് കുമാർ സജീവമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി അടക്കമുള്ളവർ വരുന്ന ചടങ്ങിന്റെ സുരക്ഷാ ചുമതലയുടെ ഭാഗമാണ് ഇതെന്ന് വിശദീകരിക്കാം. 2014 മുതൽ 2020 വരെ BJP സംഘടനാ കാര്യങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു റാം മാധവ്. ജമ്മു കാശ്മീരിലെ 2014-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം PDPയുമായി BJP സഖ്യമുണ്ടാക്കിയതിൽ റാം മാധവിന് നിർണായക പങ്കുകൂടിയുണ്ടായിരുന്നു. 2020-ലാണ് ഇദ്ദേഹത്തെ BJP general secretary സ്ഥാനത്ത് നിന്ന് നീക്കുന്നത്. നന്ദി.